നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇന്റെ ഫൈനൽ മത്സരം നാളെയാണ്. നാളെ രാത്രി 12 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് തിങ്കളാഴ്ച പുലർച്ചെ 12:30-നാണ് സ്പെയിനും England ഉം തമ്മിൽ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത്. ഇതുവരെ Euro Cup ഇൽ ആർക്കായിരിക്കും Golden Boot എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ആറ് താരങ്ങളാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഒരുമിച്ച് നിൽക്കുന്നത്. ആറ് പേര് എന്ന് പറഞ്ഞാൽ കോഡി ഗാക്പോ, ഡാനി ഓൽമോ, അതുപോലെ ജോർജിയയുടെ മിഗാൾസെ, പിന്നെ England ഇന്റെ Harry Kane, സ്ലൊവാക്കിയയുടെ ഇവാൻ ഫ്രാൻസ്, ജർമ്മനിയുടെ ജമാൽ മൂസിയാല. ഇവർക്കൊക്കെ മൂന്ന് വീതം ഗോളുകളുണ്ട്. ഇനിയിപ്പോ ഫൈനൽ കളിക്കുന്നത് ആ ടീമുകളിലുള്ളത്, ഫൈനലിലേക്ക് എത്തിയ ടീമുകളിലുള്ളത് ഹാരി കെയ്നും ഡാനി ഓൽമോയുമാണ്. അവരിൽ ആരെങ്കിലും ഒരു ഗോൾ കൂടി അടിച്ചോ ഒന്നിലധികം ഗോളുകൾ അടിച്ചോ ഒക്കെ ആ ടോപ്പ് സ്കോറർ പട്ടം ഉറപ്പിക്കും. ഉറപ്പിച്ചാൽ അവർക്ക് ആ ഉറപ്പിച്ചയാൾക്ക് Golden Boot ലഭിക്കും. ഇനി മറ്റാരെങ്കിലും വന്ന് നാല് ഗോൾ ഒറ്റയടിക്ക് ഫൈനലിൽ അടിക്കുമോ? പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ Yamal ഇനെ പോലുള്ള താരങ്ങൾ ഇപ്പം ഒരു ഗോളൊക്കെ അടിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ മുന്നോട്ട് കയറാം. എന്തിനും സാധ്യത തുറന്നിടപ്പെട്ടിരിക്കുകയാണ്. കാരണം മൂന്ന് ഗോളുകൾ ഇപ്പോൾ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ തലപ്പത്തിരിക്കുന്നവർക്കുള്ളൂ. അപ്പൊ ആര് വേണമെങ്കിലും ടോപ്പ് സ്കോറർ ആവാം എന്ന അവസ്ഥയിലേക്ക് ഫൈനൽ എത്തുകയാണ്. Golden Boot ആർക്ക് വേണമെങ്കിലും ലഭിക്കാം. ഇനി ആർക്കും ഈ മൂന്നിനെ മറികടക്കാൻ പറ്റിയില്ലെങ്കിലോ, ഇവരിൽ ആർക്കും മുന്നോട്ട് പോകാൻ പറ്റിയില്ല, മറ്റാർക്കും മൂന്നിനെ മറികടക്കാനും പറ്റിയില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഇതുവരെ അങ്ങനെയാണെങ്കിൽ ടൈ വന്നാൽ, ഗോൾഡൻ ബൂട്ടിൽ ടൈ വന്നാൽ എത്ര മിനിറ്റ് കളിച്ചു എന്നതൊക്കെ നോക്കിയിട്ട് ഒരാൾക്ക് അങ്ങ് Golden Boot കൊടുക്കുകയാണ് ചെയ്യുക. കഴിഞ്ഞ Euro Cup ഇൽ അങ്ങനെയാണ് Cristiano Ronaldo ക്ക് പാട്രിക് ഷിക്കുമായിട്ട് അദ്ദേഹം ടൈ ആയിട്ടും അദ്ദേഹത്തിന് Golden Boot ലഭിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല എന്ന് UEFA അറിയിച്ചിരിക്കുകയാണ്. UEFA have said that they will share the Euro 2024 Golden Boot between six players if England versus Spain fails to produce a clear winner of the trophy. So ഫൈനലിൽ ഒരു ക്ലിയർ വിന്നർ വന്നില്ലെങ്കിൽ, ഗോൾഡൻ ബൂട്ടിന് ഒരു അവകാശം വന്നില്ലെങ്കിൽ ഈ ആറ് താരങ്ങൾക്കിടയിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കും എന്നാണ് ഇപ്പോൾ UEFA പറയുന്നത്. ചുരുക്കത്തിൽ കഴിഞ്ഞ തവണത്തെ പോലെയല്ല ഇത്തവണ. കഴിഞ്ഞ തവണ Cristiano Ronaldo ക്ക് അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, പാട്രിക് ഷിക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിലും. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.